കൂടിയായ നമ്മുടെ സുരേഷ് കുമാറുണ്ട്. Suresh Kumar, very good morning. Suresh Kumar, Shine Tom ചാക്കോയാണ് അയാൾ എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. താങ്കൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഇതിനു മുൻപ് ഇങ്ങനെ എപ്പോഴെങ്കിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് താങ്കൾ കേട്ടിട്ടുണ്ടോ വിശ്വാസയോഗ്യമായ തരത്തിൽ?
അല്ല, അങ്ങനെ ചോദിച്ചാൽ എൻ്റെ അടുത്താരും അങ്ങനെ ഒരു പരാതിയായിട്ട് ആരും വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം ഈ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ട് സിനിമാ വൃത്തങ്ങളുടെ ഇടയിൽ നമുക്ക് അറിയാം. അത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു കേസായിട്ട് ഇതുവരെ ആദ്യമായിട്ടാണ് നമ്മുടെ മുമ്പിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ.
അതെ, അത് ഈ ഇപ്പോൾ പരാതി ഇപ്പോൾ നമ്മൾ മറ്റൊരു വിഷ്വൽ കൂടി കാണിക്കുന്നുണ്ട് സുരേഷ് കുമാർ, താങ്കൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പോൾ ഇന്നലെ ഈ ഷൈൻ ടോം ചാക്കോ താമസിച്ച ഹോട്ടലിൽ ഡാൻസഫിന്റെ സംഘം ഒരു പരിശോധനയ്ക്ക് എത്തിയിരുന്നു. ആ സമയത്ത് ഡാൻസഫിന്റെ സംഘത്തിൽ പെടാതെ ഇയാൾ ഇറങ്ങി ഓടുന്ന ഒരു ദൃശ്യം കൂടി നമ്മളിപ്പോൾ കൊടുക്കുകയാണ്. ഇയാൾ കൊച്ചിയിലെ ഹോട്ടലിൽ താമസിച്ചപ്പോഴാണ് ഈ സംഭവം നടന്നത്. ഇന്നലെ രാത്രിയിലെ ഒരു വിഷ്വലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇയാൾ ഇങ്ങനെ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കൂടി നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഓ, അത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ എന്തായാലും പോലീസ് പിന്നാലെയുണ്ട്. താങ്കൾക്കറിയാമല്ലോ, കൊക്കൈൻ കേസ് കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നത് ഈ ഷൈൻ ടോം ചാക്കോയുടെ പേരിലാണ്. എന്നിട്ട് ആ കേസ് പോലീസ് തോറ്റുകൊടുത്തു എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ കോടതി പറഞ്ഞത്.
അതെ
കാര്യം വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാതെ.
അതെ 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 ഞാനത് വായിച്ചു. ഇപ്പം ഈ അടുത്ത ദിവസമാണ് പേപ്പറിലത് വായിച്ചത്.
അതെ, അന്ന് അങ്ങനെ പോലീസ് കൃത്യമായ തെളിവുകളോടുകൂടി ഷൈൻ ടോം ചാക്കോയെ കോടതിക്ക് മുമ്പിൽ എത്തിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ദുരനുഭവങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ശരിയല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അതിന് ഒരു തെറ്റും പറയാനൊക്കില്ല. എന്ന് വെച്ചാൽ പോലീസും എക്സൈസും വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ഇത് സമൂഹത്തിന് തന്നെ വളരെ റോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് പോകുന്നത് ഈ നടന്മാരുടെ ഇടയിൽ.
കറക്റ്റ്.
ഇത് ഈ ഒന്ന് ഒരു ഇതിൻ്റെ അകത്ത് ഈ നമ്മുടെ സിനിമാ സെറ്റുകളിൽ ഒന്നോ രണ്ടോ പേരല്ല, കുറേ പേര് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, നടന്മാരുണ്ട്, കുറച്ച് ടെക്നീഷ്യൻസ് ഉണ്ട്, ഇവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈയിടെ ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ, അതായത് ഈ കാരവാൻ്റെ ഓണേഴ്സുമായിട്ടുള്ളൊരു മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഒരു കാരവാൻ്റെ ഓണർ പറഞ്ഞാണ്, സാറേ കാരവാൻ്റെ അകത്തോട്ട് കയറാനൊക്കില്ല, ഈ പുകയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവർ ഇതാണ് ജോലി പലരും അതിൻ്റെ അകത്തിരുന്നെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ശക്തമായ രീതിയിൽ ഇത് മുമ്പോട്ട് തന്നെ പോകണം. അതിന് യാതൊരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ നടപടി ഉണ്ടാവണം. അത് മാത്രമല്ല സമൂഹത്തിന് പോകുന്ന വളരെ റോങ് ആയിട്ടാണ് പോകുന്നത്. ഇത് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
മാത്രമല്ല, ചില സൂപ്പർ താരങ്ങളൊക്കെ അഭിനയിക്കുന്ന സിനിമകളിൽ പ്രധാന വേഷങ്ങളൊക്കെ ചെയ്യാൻ ഇവരെ നിശ്ചയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ മാറ്റി നിർത്തേണ്ടതല്ലേ യഥാർത്ഥത്തിൽ സിനിമാ സമൂഹം ഒറ്റക്കെട്ടായി?
100% മാറ്റി നിർത്തും. ഇപ്പം എന്ത് പറ്റുന്നതെന്ന് വെച്ചാൽ ഇവരെയൊക്കെ വെച്ചിട്ട് 3-4 പടങ്ങൾ ഷൂട്ടിംഗ് നടക്കുകയാണ്, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പടങ്ങൾ നിന്നു പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന്, അയാളെ ഈ നടനെതിരെ ശക്തമായ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് ചെയ്തിരിക്കും നമ്മൾ. അതിന് എല്ലാ സമൂഹവും നമ്മളോടൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും ഇവരെ മാറ്റി നിർത്തും. അതിനൊന്നും യാതൊരു പേടിയും പ്രോസിക്യൂഷനോ ചേംബറിനോ ഒന്നും, ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്കും ഇത് എന്തോ
ഈ വിൻസി അലോഷ്യസിന്റെ നിലപാടിനോടൊപ്പം തന്നെയായിരിക്കുമല്ലോ എപ്പോഴും. വിൻസി അലോഷ്യസിന്റെ നിലപാടിനോടൊപ്പം അവരിപ്പോൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരുപക്ഷെ അവരിനി നേരിടാൻ പോകുന്ന കുറിച്ച് അവർക്ക് ഭയമുണ്ട്.
100% ഇന്നലെ വിൻസിയായിട്ട് ഒരു 5-6 പ്രാവശ്യം ഞാൻ സംസാരിച്ചിരുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ച് ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് അവർ ഇത് കൊടുത്തതും. അത് അവർക്ക് നമ്മൾ ധൈര്യം കൊടുക്കുകയും നമ്മളൊക്കെ കൂടെ ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർ പരാതി കൊടുത്തത്.
Okay, thank you Suresh Kumar.
അപ്പോൾ ഇത് ICയിൽ ആദ്യം നമ്മൾ ആ സെറ്റിൻ്റെ ICയിലൊരു മീറ്റിംഗ് ഉണ്ടാവും. ആ ICയിൽ അവർ അപ്രിയർ ചെയ്ത് അവരുടെ പരാതി ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ഫർദർ നടപടികളുണ്ടാവും.
Okay,
അതിന് യാതൊരു സംശയമില്ല. ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. നമ്മൾ കൂടുന്ന 27 പേരുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി, അത് തിങ്കളാഴ്ച നമ്മൾ കൂടുന്നുണ്ട്. അവിടെ നമ്മൾ തീരുമാനം ഉണ്ടാക്കും.
thank you, thank you, thank you Suresh Kumar. വളരെ കർശനമായ നടപടികൾ ഉണ്ടാവട്ടെ. എല്ലാ സിനിമാ സംഘടനകളിലും പെട്ടവർ ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ഒരു തരത്തിലുള്ള സഹകരണവും ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. തെറ്റായ മെസ്സേജാണ് കൊടുക്കുന്നത്. ഇയാളെയൊക്കെ വെച്ച് ഓൺലൈനിൽ ചില ആളുകൾ പ്രൊമോഷനൊക്കെ നടത്തുന്നത് കാണുമ്പോഴാണ് നമുക്ക്.